അതാ നൂറുകണക്കിന് വചനങ്ങൾ റെനി എഴുതിയിട്ടിട്ടുണ്ട്. നീ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? എല്ലാം ഖുർആനകത്തുള്ള വചനങ്ങൾ തന്നെയാണ് കേട്ടോ. ഖുർആൻ വചനങ്ങൾ ഫുള്ള് തന്നെയാണ് വായിച്ചത്, ഒന്നും വിട്ടുപോയിട്ടില്ല. ഒരു പോയിന്റ് പോലും ഞാൻ വിട്ടു കളഞ്ഞിട്ടില്ല. ആ വചനം ഞാൻ അങ്ങനെ തന്നെ നിങ്ങൾക്ക് പിന്നെ സെൽഫായിട്ട് കാണിച്ചു തന്നിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ചെല്ലേ ചെന്നേ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരിക്കുമ്പോ. അപ്പോ ഈ മതഭീകരതയെ ഇന്ന് ഈ കേരളക്കരയിൽ എതിർക്കാൻ ഒരു പക്ഷേ തുലോം തുച്ഛമാളുകൾ മാത്രമേ ഉള്ളൂ. എന്തിനാണ് നമ്മളതിനെ എതിർക്കുന്നത് എന്നറിയാമോ? നാളെ നമ്മുടെ രാജ്യം ഒരു ഇറാനാകാതിരിക്കാൻ, നമ്മുടെ രാജ്യം നാളെ ബംഗ്ലാദേശും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാന്റെയും അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ രാജ്യത്ത് മതേതരത്വം ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഏത് രൂപത്തിലുള്ള തീവ്രവാദത്തെയും ഭീകരതയെയും നമ്മൾ എതിർക്കാനുള്ള കാരണം അതാണ്. ഇന്ന് കുറച്ചാളുകളെങ്കിലും വളരെ കൃത്യമായ രൂപത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും സംഘപരിവാർ നേതാക്കന്മാർ ഇസ്ലാമിനെ കുറിച്ചോ മുഹമ്മദ് നബിയെ കുറിച്ചോ ഖുർആനിനെ കുറിച്ചോ മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? മതവിമർശനം അവരാരും നടത്താറില്ല. ചില ആശയങ്ങളെ അവർ പ്രതിരോധിക്കാറുണ്ട്. മോദി എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഏതെങ്കിലും മതത്തെക്കുറിച്ച് പറയുന്നത്? യോഗി, അമിത്ഷാ? അല്ല, നിങ്ങൾ സംഘികളാണ് എന്ന് പറഞ്ഞൊരു ആലയത്തിൽ കൊണ്ടുവന്ന് കെട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനെ മുതിർന്ന നിങ്ങൾ പറയുന്ന ചാണക സംഘികൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇസ്ലാമിനെ എതിർക്കുന്നതോ വിമർശിക്കുന്നതോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ എല്ലാ മുതിർന്ന മുസ്ലിം നേതാക്കളും ഇതര മതത്തെ എതിർത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ശശികല ടീച്ചർ പോലും പറയുന്നത് ഹൈദരലിയെയും ടിപ്പു സുൽത്താനെയും അതുപോലെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ഒക്കെ കുറിച്ചിട്ടാണ്. ദേവസ്വം ബോർഡിലെ പണമെടുത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തെ വളർത്താൻ ശ്രമിക്കുന്നതിനെയാണ് അവരൊക്കെ എതിർക്കുന്നത്. ഖുർആനിനെ കുറിച്ചിട്ടല്ല, ഹദീസിനെ കുറിച്ചിട്ടല്ല, ഇസ്ലാമിക വിശ്വാസത്തെ കുറിച്ചിട്ടല്ല, അതിന്റെ ആചാരങ്ങളെ കുറിച്ചോ അനുഷ്ഠാനങ്ങളെ കുറിച്ചോ ഇസ്ലാമിക പ്രമാണങ്ങളെ കുറിച്ചോ ഹദീസുകളെ കുറിച്ചിട്ടോ അല്ല അവർ വിമർശനം നടത്തുന്നത്. മതവിമർശനം നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ രാഷ്ട്രീയക്കാരത് ചെയ്യാറില്ല. ഒരുപക്ഷെ എന്റെ തന്ത്രമായിരിക്കാം. അത് അവരുടെ കയ്യിൽ നിൽക്കത്തില്ല എന്നവർക്കറിയാം. നൂപുർ ശർമ്മ മതവിമർശനം നടത്തിയപ്പോൾ എന്ത് സംഭവിച്ചവരെ പാർട്ടി കിണ്ടിയെടുത്ത് പുറത്തിട്ടു അല്ലേ? കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി, അതിന്റെ ഒരു ചെറിയ സ്ഥാനത്തെങ്കിലും ഇരിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു മതത്തെ അങ്ങനെ പറയരുത് എന്നുള്ള ഒരു ആശയം അത് നരേന്ദ്രമോദി അവിടെ പഠിപ്പിച്ചില്ലേ?
ഏ കാരണം എല്ലാവരെയും തഴുകിയും പ്രീണിപ്പിച്ചും സുഖിപ്പിച്ചും പോകാനാണ് രാഷ്ട്രീയക്കാർ എപ്പോഴും ശ്രമിക്കാറുള്ളത്. എല്ലാ രാഷ്ട്രീയക്കാരും അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കാറുള്ളത്. അവര് വളരെ കാറ്റഗറി ആയിട്ടൊന്നും കാര്യങ്ങൾ പറയില്ല. ഇനിയും ചില മോഡറേറ്റർ മുസ്ലിങ്ങളായിരുന്നാലും ഇനിയും ക്രിസ്ത്യാനികളായിരുന്നാലും ഒക്കെ പല രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ചില ആശയങ്ങളിൽ സഹകരിച്ച് പോകുന്നുണ്ട് എന്നത് ശരിയാണ്. മതവിമർശനം നടത്തുന്നത് പൊതുവിൽ യുക്തിവാദികളും നാസ്തികരും മതം വിട്ട ആളുകളും ഒക്കെ തന്നെയാണ്. ഒരുപാട് സംഘടനകളുമുണ്ട് അതിന്റെ പേരിൽ. അവർക്ക് ഒരു മതത്തെയോ ഒരു രാഷ്ട്രീയത്തെയോ ചുമക്കേണ്ടുന്ന കാര്യമില്ല. മതം രാഷ്ട്രീയത്തിൽ ഇടപെടുകയും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകുകയും ചെയ്യുമ്പോഴാണ് മതവിമർശനം പലരും ഒരു തൊഴിലായി സ്വീകരിക്കുന്നത്. അല്ലാതെ നമ്മളെ ഒരു രൂപത്തിലും ബാധിക്കാത്ത ഒരു ആശയത്തെ നമ്മൾ ഇങ്ങനെ കൂലങ്കഷമായിട്ട് നിരന്തരം വിമർശിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മളെ ബാധിക്കുന്നു സാരമായിട്ട്. നമ്മുടെ ജാതി മതം ഇതൊക്കെ നോക്കി ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പോലും നിർണയിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ ഇവിടെയുണ്ട്. ഒരാളുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തി ആ രൂപത്തിൽ ഇൻവോൾവ്ഡ് ആകുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഓക്കെ ആണോ? നിങ്ങളുടെ മതം ചക്കരയാണോ? സ്വകാര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മതത്തെ ഫോളോ ചെയ്തോ, പ്രശ്നമില്ല. നിങ്ങളുടെ മതവും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആശയവും നിങ്ങളുടെ ആദർശവും നിങ്ങളെ എന്നിലേക്ക് കൂടി കെട്ടിവെക്കാൻ ശ്രമിക്കരുത്. അത്രയുള്ളൂ പ്രശ്നം. അങ്ങനെയാണെങ്കിലേ വിമർശിക്കേണ്ടതുള്ളൂ. ഇത് സ്വകാര്യതയാണെങ്കിൽ ആരും വിമർശിക്കേണ്ടതില്ല. പൊതുനിരത്തിൽ മുസല്ലയിട്ട് നമസ്കരിച്ചാൽ ഗതാഗതം തടസ്സപ്പെടും, നമ്മളതിനെ വിമർശിക്കും. എയർപോർട്ടിൽ നമസ്കരിക്കുന്നു, ഫ്ലൈറ്റിനകത്ത് ആളുകൾക്ക് പോകാനും വരാനും പറ്റാത്ത രൂപത്തിൽ മുസല്ലയിട്ട് നമസ്കരിക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ, ചന്തയില്, സ്കൂളുകളിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ അട്ടഹാസം ഉണ്ടാ, ഇതിനെയൊക്കെയാണ് നമ്മൾ എതിർക്കുന്നത്. അപ്പോ അതായത് മതവിമർശനം നടത്താൻ റൈറ്റ്സ് ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കണം. ഇപ്പോ നമ്മൾ പോലും മതത്തെ അത്ര കണ്ട് വിമർശിക്കുന്നില്ല എന്ന് തന്നെ പറയാം. മതത്തിനകത്തുള്ള വസ്തുതകളാണ് ഈ പറയുന്നത്. മതഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. ഖുർആൻ, ഹദീസ്, മുസ്ലിം മതപ്രഭാഷകരുടെ പ്രഭാഷണങ്ങൾ ഇതൊക്കെ തന്നെ പറയുന്നുള്ളൂ. പിന്നെ ചില ആളുകൾക്ക് സംഘടനയും അതുപോലെ ചില രാഷ്ട്രീയവും ഒക്കെ കൂടി കലർത്തി ഇങ്ങനെയൊക്കെ കൊണ്ടുപോയാൽ മാത്രം അവരുടെ ഉപജീവന മാർഗമാണ് അതൊക്കെ. ഇനി മതവിമർശകനാണെങ്കിൽ അതൊരു ജോലിയല്ല. നമ്മളിനി ഇസ്ലാമിനെ ഒന്ന് എതിർത്ത് നോക്കിക്കേ, നമുക്കൊരു സ്വയം തൊഴിൽ ചെയ്ത് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അത്രയ്ക്ക് മതവിശ്വാസികളുള്ള ഒരു സ്ഥലത്ത് ഒരു മതത്തെ വിമർശിക്കുന്ന ഒരാൾക്ക് സ്വൈരമായി ജീവിക്കാൻ പോലും പറ്റില്ല. വലിയ ബുദ്ധിമുട്ടാണ്. മതവിമർശനം യൂട്യൂബ് വഴിയാണെങ്കിൽ ഒരു പക്ഷേ ഒരു പരിധി വരെ പുറത്തു നിന്നുള്ള ആളുകളെങ്കിലും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാമോ, വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ സമൂഹത്തിൽ ഇസ്ലാമിനെ വിമർശിച്ചിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത്. വലിയ പ്രയാസമാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ പിന്നാലെ നമ്മുടെ കാലന്മാരെത്തും.
ഒരു നാസ്തികർ നടത്തുന്ന ഒരു പരിപാടിക്ക് ആരാ സ്പോൺസർ ചെയ്യുക? അതുപോലെ പൊതുവായിട്ട് കുറച്ച് ലിബറലായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതൊക്കെ പറ്റൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. മറ്റവരാരും ഇനിയിപ്പോൾ അവർക്ക് ഉള്ളിൽ ഇവർ പറയുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ പോലും പ്രത്യക്ഷമായിട്ട് നമ്മളെ അംഗീകരിക്കാനോ നമ്മളെ ഉൾക്കൊള്ളാനോ നമ്മളെ പിന്തുണയ്ക്കാനോ അവർക്ക് കഴിയില്ല. പല ആളുകളും പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ധൈര്യമില്ല, പേടിയാ, നിങ്ങളുടെ അത്രയും ഭയം ഇല്ല, അത്രയേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാം, നമുക്ക് കമൻറ്റുകളിൽ എഴുതാം, അതല്ലാതെ നമുക്ക് റൈറ്റപ്പായിട്ട് എഴുതാം, വീഡിയോ ചെയ്യാം, ഭയമില്ലെങ്കിൽ. ആരുടെയും പ്രീണനം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആവശ്യമില്ല. ആരെയും സുഖിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുമല്ല ഞാൻ. എന്തിനാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? അതിനെക്കുറിച്ചാണ് കൂടുതൽ അറിയുന്നത്. കൃത്യമായിട്ടും ഈ മതം ലോകത്തെ മുഴുവനും ബാധിച്ച ഒരു ക്യാൻസർ ആയതുകൊണ്ടാണ് അത് മുറിച്ചു മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഹൈന്ദവ സംസ്കാരത്തിനും ക്രൈസ് ക്രിസ്ത്യൻ സംസ്കാരത്തിനും അതുപോലെ ജനാധിപത്യത്തിനും ഒക്കെ ഇതൊരു വെല്ലുവിളിയാണ്. ഭാവിയിലെ വലിയ തീവ്രവാദികളെയാണ് മദ്രസ തലങ്ങളിലൂടെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനെ എതിർക്കും. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ യുവാക്കളെ പ്രേരിപ്പിക്കുന്ന ഒരു ആശയമാണിത്. അതുകൊണ്ട് അതിനെ എതിർക്കും. സമൂഹത്തിലേക്ക് ഇവർ പടർത്തിവിടുന്നത് അത്രയും അന്യ മനുഷ്യനെ മതം നോക്കി സ്നേഹിക്കാനും വെറുക്കാനും പഠിപ്പിക്കുന്ന ഒരു ആശയമാണ്. സാധാരണ ഹിന്ദുക്കളെ വെറുക്കാനും അവരെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനും ക്രിസ്ത്യാനികളെ വെറുക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ആശയമാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. ഇനി നമ്മൾ വിമർശിക്കുന്നതയോ സംഘികൾക്ക് പിന്നെ ഇസ്ലാമിനെ അടിക്കാൻ ഒരു വടിയാകും എന്ന് കരുതി ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? ഏ അവരടിക്കേണ്ടെന്ന സംഗതിയാണെങ്കിൽ അവരടിക്കുക തന്നെ ചെയ്യും, സംശയം എന്താ? ഈ മതവിമർശനം ഇന്ന് നല്ല രൂപത്തിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇത് വിമർശനമാണ് എന്ന് തോന്നുന്നത് വിശ്വാസികൾക്ക് മാത്രമാണ്, ഇത് സത്യം മാത്രമാണിത്. ഈ മതതീവ്രതയും അതുപോലെ അന്യമത വിരുദ്ധതകളുമൊക്കെ ആയുധമാക്കിയിട്ടുള്ള ഒരു വിഭാഗം ഇസ്ലാമിസ്റ്റുകളാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സിനിമകളിലൂടെയും പാട്ടുകളിലൂടെയും ആശയങ്ങളിലൂടെയും പുതിയ പുതിയ ചിന്താരീതികളിലൂടെയും ഒക്കെ ഇവർ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് തീവ്രവാദമാണ്. അതുകൊണ്ടാണ് അതിനെ നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. വളരെ ആശ്വാസകരമായിട്ടുള്ള മാറ്റം കേരളത്തിൽ അതുകൊണ്ട് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസിയെ പൊട്ടിത്തെറിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്തു മതമാണ്, ഇതെന്ത് ആശയമാണ്, എന്തുവാണ് ഇവർ പഠിപ്പിക്കുന്നത് എന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നെങ്കിൽ അത് നമ്മുടെ വിജയം തന്നെയാണ്. കാരണം ഈ മതം എന്താണ് പഠിപ്പിക്കുന്നത്, ഒരിക്കലും സമാധാനമല്ല എന്നെങ്കിലും ജനങ്ങളൊന്ന് മനസ്സിലാക്കുന്നില്ലേ? പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സഹായികളായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെയും അതുപോലെ ഹമാസിനെ പോരാളികളാണ് എന്ന് പറയുന്ന വിഭാഗവും പിന്നെ താലിബാനെ വിസ്മയമാണ് എന്ന് പറയുന്ന വിഭാഗത്തെയും ഒന്ന് മനസ്സിലാക്കാൻ കേരളക്കരയിലെ യുവാക്കൾക്കൊന്ന് മനസ്സിലാകട്ടെ. ലിബറൽ ആശയക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കും. സംഘടനാപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് യുക്തിവാദികളെയും ഇസ്ലാമിനെ വിമർശിക്കുന്നവരെയും മാത്രം പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഒരു വിഭാഗം പണ്ഡിതന്മാർ യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കി ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ ഖുർആൻ ആശയങ്ങളില്ലേ, ഹദീസുകളില്ലേ? അവർ പറയുന്ന ഖുർആൻ തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ പറയൂ എന്ന് പറയാൻ ബുദ്ധിയുള്ള ഒരു ജനത മുന്നോട്ട് വരുന്നെങ്കിൽ അത് മാത്രം മതി. അതാണ് നമ്മൾ എടുക്കുന്ന എഫേർട്ടിനുള്ള റിസൾട്ട്. അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ജനങ്ങൾ ചിന്തിക്കണം, ജനങ്ങൾ ചിന്തിക്കണം. ആഷിക്കിനെ പറഞ്ഞു വിട്ടേരെ റെനി.
അതായത് ജനങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കണം. തെറ്റിദ്ധാരണ പരത്തുന്നത് ഞാനല്ല, ഖുർആനാണ്. ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഖുർആനിനകത്തുള്ള ആശയങ്ങൾ, ഖുർആൻ വചനങ്ങൾ ഇൻഡെക്സ് അടക്കം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വചനങ്ങൾ ദാ റെനിയും എഴുതിയിട്ടല്ലോ, മനുഷ്യനെ കൊല്ലാൻ പറയുന്ന വചനങ്ങൾ. മനുഷ്യനെ കൊല്ലാൻ പറയുന്ന വചനങ്ങൾ ഖുർആനിൽ ഉണ്ട് എന്ന് ഖുർആൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഖുർആനിനകത്ത് നിന്ന് തന്നെയാണ് ഈ വചനങ്ങൾ എടുക്കുന്നതും. അന്യമതസ്ഥരെ കൊണ്ടുപോകുമ്പോൾ, മദിയത്ത് കൊണ്ടുപോകുമ്പോൾ എഴുന്നേറ്റ് നിന്നത് എന്തിനാണെന്നറിയാമോ? അവൻ എന്നേക്കാൾ എന്നേക്കാൾ ഉയരെ അവൻ വരരുത് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ മയ്യത്തിനെ ബഹുമാനിച്ചത് കൊണ്ടോ സ്നേഹിച്ചത് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ മദ്രസയിൽ മാത്രം പഠിച്ചിട്ടുള്ളത് പോലെ തന്നെയാണ്. ശരി, മതം വളർന്നോട്ടെ.